Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വന്ന ഒരു ഹിന്ദു ആചാരപ്രകാരമായിട്ടുള്ള ഒരു ജ്യോതിഷ വിഷയമാണ് ഞാനിത് പറയുന്നത്. ഈ സമയത്ത് സന്ധ്യ വിളക്ക് കത്തിച്ചിരിക്കണം. ഏത് സമയത്ത്? ഞാൻ ഇനി പറയാൻ പോണ സമയത്ത്. ഈ സമയം സന്ധ്യാവിളക്ക് വെക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്താണ് വെക്കേണ്ടത്. ആ സമയത്ത് സന്ധ്യാവിളക്ക് കത്തിച്ചിരിക്കണം. ഇത് പലരും പാലിക്കാറില്ല സത്യം. പലരും പല സമയത്താണ് നമ്മളുടെ ഹിന്ദു ആചാരപ്രകാരം ഓരോ കുടുംബത്തിലും സന്ധ്യാവിളക്ക് വെക്കുന്നതിന് ഒരു സന്ധ്യാവിളക്ക് വെക്കുന്നതിനുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് വെക്കണം. പലരും അത് പാലിക്കുന്നില്ല. പലരും പല സമയങ്ങളിലാണ് അത് വെക്കുന്നത്. ചിലവര് ചിലവര് നേരം ഇങ്ങനെ ഇരുട്ടി വരുമ്പോൾ അത് വെക്കും. ചിലവരെന്താ ചെയ്യണത്? ചിലവര് നേരം നല്ലപോലെ ഇരുട്ടിയതിന് ശേഷം വെക്കും. അപ്പൊ സന്ധ്യ ഇരുട്ടാകണേക്ക് മുമ്പ് തന്നെ സന്ധ്യ വിളക്ക് വെച്ചെന്ന് വരും ചിലവര്. ചിലവര് അത് കഴിയാൻ വരും. അപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ എപ്പോഴാണ് സന്ധ്യാവിളക്ക് കത്തിക്കേണ്ടത്? സൂര്യന്റെ അസ്തമയ സമയത്തിന് ഒരു നാഴിക മുമ്പ് നമ്മുടെ സന്ധ്യാവിളക്ക് കത്തിച്ചിരിക്കണം. സൂര്യന്റെ അസ്തമയ സമയത്തിന്, ഇപ്പൊ അസ്തമയം ഒരു ദിവസം കലണ്ടറിലും ഇതൊക്കെ ഉണ്ടല്ലോ, പഞ്ചാംഗത്തിലും കലണ്ടറിലും ഒക്കെ ഉണ്ട്. സൂര്യാസ്തമയം, സൂര്യോദയം ഇതൊക്കെ കൃത്യമായിട്ട് എൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ സൂര്യന്റെ അസ്തമയ സമയത്തിന് ഒരു നാഴിക മുമ്പ് കഴിച്ച് കത്തിക്കണം. അപ്പൊ സൂര്യന്റെ അസ്തമയം ഒരു ദിവസം എന്നാണ്, ഏത് സമയത്താണ്? ആ സമയത്തിന് ഒരു ഇരുപത്തിനാല് മിനിറ്റിന് മുമ്പ്. അതായത് ഒരു നാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റാണ്. അസ്തമയത്തിന് ഒരു നാഴിക മുമ്പ് കത്തിക്കാൻ പറഞ്ഞപ്പോ ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റാണ്. അപ്പൊ സൂര്യാസ്തമയത്തിന്റെ ഇരുപത്തിനാല് മിനിറ്റിന് മുമ്പ് ഈ സന്ധ്യാവിളക്ക് കത്തിച്ചിരിക്കണം. അസ്തമയ സൂര്യന്റെ സന്ധ്യാകിരണങ്ങൾ നമ്മളുടെ സന്ധ്യാവിളക്കിന്റെ പ്രകാശത്തിൽ തട്ടണം. അസ്തമയ സൂര്യന്റെ സന്ധ്യാകിരണങ്ങൾ, അതായത് സൂര്യൻ അസ്തമിക്കുന്ന ആ സൂര്യന്റെ കിരണങ്ങളുണ്ടല്ലോ, പ്രകാശം, അത് നമ്മുടെ സന്ധ്യാവിളക്കിൽ സന്ധ്യാവിളക്കിന്റെ പ്രകാശത്തിൽ അത് വന്ന് തട്ടണം. അതാണ് സൂര്യൻ അസ്തമിക്കണേക്ക് മുമ്പ് ഒരു നാഴികക്ക് മുമ്പ് നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിച്ചിരിക്കണം എന്ന് പറയുന്നത്.
ചിലർ നേരം ഇരുട്ടിയാലേ കത്തിക്കൂ. നേരത്തെ കത്തിച്ചാൽ ചിലർ കളിയാക്കും. സന്ധ്യാദീപം വീട്ടിൽ തെളിയിച്ചാൽ സാക്ഷാൽ ശ്രീദേവിയെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണ്, അല്ലേ? സന്ധ്യാനേരത്ത് സന്ധ്യാദീപം തെളിയിക്കുന്നത് ശ്രീദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീദേവിയെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണ് ഒരു വീട്ടിൽ സന്ധ്യാവിളക്ക് കത്തിക്കുന്നത്. സന്ധ്യാവിളക്ക് കത്തിക്കാത്ത വീട്ടിൽ മൂദേവി കൂടിയിരിക്കും. ഒരു സന്ധ്യാവിളക്ക് വെക്കാത്തൊരു വീടാണെങ്കിലേ അവിടെ മൂദേവി ആയിരിക്കും കയറിയിരിക്കുന്നത്, ശ്രീദേവി കയറിയിരിക്കില്ല. മൂദേവി വന്ന് കയറി ഇരിക്കും. മൂദേവി കയറിയിരുന്ന ആ കുടുംബത്തിൻ്റെ ദുരിതമാണ്, കുടുംബത്തിൽ ശല്യങ്ങളും പ്രശ്നങ്ങളും കുടുംബ ദോഷങ്ങളും ഒക്കെ ഉണ്ടായിന്ന് വരും. സന്ധ്യാവിളക്ക് കത്തിക്കുന്ന വീട്ടിൽ മൂദേവി ഇരിക്കില്ല, ഇത് പുറത്തേക്ക് പോകും. സാക്ഷാൽ ജഗദീശ്വരി വീട്ടിൽ കയറി വരും. വീട്ടിൽ ഐശ്വര്യം വരും, കുടുംബ സമാധാനം ഉണ്ടാവും. സന്ധ്യാവിളക്ക് കത്തിക്കുന്ന വീട്ടിൽ മൂദേവി കടന്നു വരില്ല. അല്ലെങ്കിൽ മൂദേവി ഉണ്ടെങ്കിൽ സന്ധ്യാവിളക്ക് കത്തിക്കുന്നതോടുകൂടി മൂദേവി ഇറങ്ങി പുറത്തോട്ട് പോകും. അപ്പൊ സാക്ഷാൽ ജഗദീശ്വരി നമ്മുടെ വീട്ടിലേക്ക് കയറി വരും. വീട്ടിലെ ഐശ്വര്യം വരും, കുടുംബ സമാധാനം ഉണ്ടാവും, കുടുംബത്തിലെ കുടുംബ സമാധാനം ഉണ്ടാവും. അപ്പൊ സന്ധ്യാസമയത്ത് സന്ധ്യാവിളക്ക് കത്തിക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ സന്ധ്യാവിളക്ക് കത്തിക്കണം. അങ്ങനെ കത്തിച്ചാൽ മാത്രമേ ആ സന്ധ്യാവിളക്കിൽ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ സന്ധ്യാവിളക്കിലെ പ്രകാശത്തിൽ തട്ടുള്ളൂ. തട്ടുമ്പോൾ നമ്മളുടെ സന്ധ്യാവിളക്കിന് ഒരു ഐശ്വര്യം വന്നു ചേരും. ജ്യോതിഷ സംബന്ധമായ മറ്റെല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.